ആ അർജുനെ, നിനക്ക് അഞ്ജലി അറിയോ? ഇലക്ട്രിക് ബാച്ചിൽ പഠിക്കുന്നത്. ആ അറിയാവടാ. എന്താടാ കാര്യം? എന്നോട് പറ. എടാ അർജുനെ, എനിക്ക് അഞ്ജലി ഭയങ്കര ഇഷ്ടമാടാ. ലെറ്റർ ഒന്ന് അവളുടെ കയ്യിൽ കൊടുക്കണമെന്നുണ്ടോ? എനിക്ക് പേടി അവളുടെ അടുത്ത് സംസാരിക്കണം. അതാ. എന്തിനാണ് നീ ഇത്ര പേടിക്കുന്നത്? ഇതൊക്കെ ഒരു സിമ്പിൾ കാര്യമല്ലേ? അതുകൊണ്ട് അവളവിടെ നിൽക്കുന്നുണ്ട് ബസ് സ്റ്റാൻഡിൽ. നീ ഈ ലെറ്റർ കൊണ്ട് കൊടുക്ക്. ആടാ, ഞാൻ ഇത് കൊടുക്കാം അവളുടെ കയ്യിൽ. അയ്യോ, സമയം ഒരുപാടായി. ബസ്സിന് പോയോ എന്തുവാന്ന്. അഞ്ജലി, എനിക്ക് അഞ്ജലി ഭയങ്കര ഇഷ്ടമാണ്. ഈ ലെറ്റർ ഒന്ന് മേടിക്കണം. ഇതിൻ്റെ അകത്തെല്ലാം എഴുതിയിട്ടുണ്ട്. എനിക്കൊന്നും ഇഷ്ടമല്ല നിന്നെ. പോടാർക്ക, നിന്റെ ഉദ്ദേശം കൊള്ളാമല്ലോ. എനിക്കെന്നെ ഇഷ്ടമല്ലല്ലേടി പുല്ലേ. നീ ഇനി ഈ ലോകത്ത് ജീവിക്കണ്ട. ഞാൻ ഈ ലോകത്തൊന്ന് പോയേക്കാം.
കോളേജ് വിദ്യാർത്ഥിനിയെ കഴുത്തറുത്തു കൊന്നു. റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ ആളുകൾ നോക്കി നിൽക്കെയാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥിനി എം ശ്വേതയാണ് കൊല്ലപ്പെട്ടത്. അക്രമി സ്വയം കഴുത്തറുത്ത് ആത്മഹത്യക്കും ശ്രമിച്ചു. പ്രണയം നിരസിച്ചതിന്റെ പകയാണ് കൊലയ്ക്ക് കാരണം എന്നാണ് സൂചന.